എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ അസാധാരണമായ പ്രണയകഥ ചാക്കോയും മേരിയും, അധ്യായം 43. കഴിഞ്ഞ ലക്കങ്ങളിലെ കഥ ഇതുവരെ. നീലവനയിലെ രാജലക്ഷ്മി അവിഹിത സന്തതിയായ ചാക്കോയെ വളർത്താൻ നാട്ടുകാരനായ കുര്യച്ചനെ ഏൽപ്പിച്ചു. ചാക്കോ അന്ധനാണ്. ചാക്കോയെ കിട്ടിയതോടെ കുര്യച്ചൻ സമ്പന്നനാകുന്നു. ചാക്കോ തന്റെ ഭാഗ്യനക്ഷത്രമായി കുര്യച്ചൻ കരുതുന്നു. അയാൾ കോട്ടയത്ത് വന്ന് കച്ചവടം ചെയ്ത് കോടീശ്വരനായി. കുര്യച്ചന്റെ വീട്ടിൽ ഹോം നഴ്സായി വന്ന കോഴിക്കോട്ടുകാരി നീലാംബരിയും ചാക്കോയും പ്രണയബദ്ധരായി. സ്വത്തെല്ലാം കുര്യച്ചൻ ചാക്കോയുടെ പേരിൽ എഴുതിവച്ചു. അതിന്റെ പേരിൽ മകൻ സേവിയർ ചാക്കോയെ കൊല്ലാൻ കൊട്ടേഷൻ നൽകി. രാജലക്ഷ്മി ചാക്കോയെ തേടിയെത്തുന്നു. ചാക്കോയെ അവന്റെ യഥാർത്ഥ അച്ഛൻ ഗൗതം മേനോനെ ഏൽപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ചാക്കോയെ കൊല്ലാൻ കൊട്ടേഷൻ എടുത്തവർ കോഴിക്കോട്ടുള്ള കസ്തൂരിയുടെ ഭിക്ഷാടന സംഘത്തിന് ചാക്കോയെ വിറ്റ ശേഷം അവൻ മരിച്ചെന്ന് വരുത്തി തീർക്കുന്നു. ചാക്കോയെ രൂപമാറ്റം വരുത്തി സുധീർ കുമാർ എന്ന തെരുവ് ഗായകനാക്കി കസ്തൂരി കാശ് സമ്പാദിക്കുന്നു. രാജലക്ഷ്മിയുടെ സഹോദരന്റെ മകൾ സാന്ദ്ര കോഴിക്കോട് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറായി എത്തി. ചാക്കോയുടെ കൂടെ പാടാൻ മേരി എന്ന തെരുവു ഗായിക വരുന്നു. ഇതിനിടെ ചാക്കോയെ തേടി കോഴിക്കോട്ടെത്തിയ നീലാംബരി സാന്ദ്രയ്ക്ക് ചാക്കോയെ കൊന്നതാണെന്നും പിന്നിൽ സേവിയറാണെന്നും പരാതി നൽകി. സാന്ദ്ര അവളെ വീട്ടുവേലക്കാരിയായി കൂടെ നിർത്തുന്നു. ചാക്കോയെക്കുറിച്ച് അവൾ പറഞ്ഞതെല്ലാം സാന്ദ്ര ഫോണിലൂടെ രാജലക്ഷ്മിയെ കേൾപ്പിക്കുന്നു. കസ്തൂരിയുടെ താവളം റെയ്ഡ് ചെയ്യാൻ സാന്ദ്ര വൻ പോലീസ് സന്നാഹവുമായി പുറപ്പെടുന്നു. അതേസമയം ഗാനമേള കഴിഞ്ഞ് ചാക്കോയും കസ്തൂരിയുടെ താവളത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുഗ്രഹത്തോടെ ചാക്കോയും മേരിയും അധ്യായം 43 ഞാൻ വായിച്ചു തുടങ്ങുകയാണ്. നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവം രാജീവ് വെഞ്ഞാറമൂട്. ഈ രാത്രി തന്നെ മലപ്പുറത്തേക്ക് ആളെ വിടാൻ പാടില്ലായിരുന്നു. അതിന്റെ ദോഷം കസ്തൂരി മനസ്സിലാക്കണം, സേതുപതി കുറ്റപ്പെടുത്തി. എന്ത് ദോഷമാ വരാൻ പോകുന്നത്? തെരുവിൽ ജീവിക്കുന്നവർക്ക് നാഥനില്ലെന്നൊരു തോന്നലുള്ളത് കൊണ്ടല്ലേ എന്റെ ആളുകളെ അവർ തല്ലിച്ചതച്ചത്? എത്ര രൂപയുടെ നഷ്ടമാ ഉണ്ടായത്? അതൊക്കെ ഞാൻ സഹിക്കണോ? കസ്തൂരി ക്ഷുഭിതയായി. സുധീർ കുമാറിന്റെ പ്രോഗ്രാം ഇനി മലപ്പുറത്ത് നടത്താൻ പറ്റില്ല.
എന്താ നടത്തിയാല്? കസ്തൂരിക്ക് ജീവനുണ്ടേല് അയാളുടെ ഷോപ്പിന്റെ മുന്നിൽ ഞാൻ അവനെ പാടിക്കും. കോളാമ്പി എടുത്ത് കസ്തൂരി വെറ്റിലച്ചാറ് തുപ്പി. പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. അവരെത്തി. സേതുപതി ചെന്ന് വാതിൽ തുറന്നു. അയാൾക്കൊന്ന് ഞെട്ടാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനു മുമ്പേ സേതുപതി കസ്തൂരിയുടെ കാൽക്കൽ വീണു. വാതിൽക്കൽ നിന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടതും കസ്തൂരി ചാടി എഴുന്നേറ്റു. CI Prathapan. അയാൾക്കു പിന്നിൽ പോലീസുകാർ. പുറത്ത് വിസിലുയർന്നു. പോലീസുകാർ കെട്ടിടം വളഞ്ഞു കഴിഞ്ഞെന്ന് കസ്തൂരിക്ക് മനസ്സിലായി. കസ്തൂരി മടിക്കുത്തിൽ നിന്ന് കൈത്തോക്ക് വലിച്ചെടുത്ത് CI പ്രതാപന്റെ നേരെ നീട്ടി. മുന്നോട്ട് വന്ന ചുട്ടുകളയും. കസ്തൂരി ഉറഞ്ഞു തുള്ളി. വെറ്റിലച്ചണ്ടി കാറി തുപ്പി മുന്നോട്ട് നീങ്ങി. പ്രതാപ, കസ്തൂരി ആരാന്നറിയാലോ, നിന്റെ പോലീസിനെ വിളിച്ചോണ്ട് പോ. സർവീസ് റിവോൾവർ പ്രതാപൻ കസ്തൂരിയുടെ നേരെ ഉന്നം പിടിച്ചു. തോക്ക് താഴെ ഇടടി, നിനക്ക് രക്ഷപ്പെട്ടു പോകാനൊന്നും കഴിയില്ല. ഈ കെട്ടിടം പോലീസ് വളഞ്ഞു കഴിഞ്ഞു. പറയുന്നതനുസരിക്കുന്നതാ നിനക്ക് നല്ലത്. താഴെ നിന്നെഴുന്നേറ്റ് സേതുപതിയെ പിടിച്ച് കസ്തൂരി മറയാക്കി നിർത്തി. കസ്തൂരിയെ ഒരുത്തനും ജീവനോടെ കൊണ്ടുപോവില്ല. പോ, ജീവൻ വേണമെങ്കിൽ പോ. വാതിൽക്കൽ നിന്ന പോലീസുകാർ എന്തു ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. കസ്തൂരി വേണ്ട, സേതുപതി ഭയന്നു വിറച്ചു. വായടക്കട നായേ. തോക്കിന്റെ പിൻഭാഗം കൊണ്ട് കസ്തൂരി അയാളുടെ ശിരസിൽ പ്രഹരിച്ചു. എടി, തോക്ക് താഴെയിടാൻ. പ്രതാപൻ പറഞ്ഞു തീർന്നതും കസ്തൂരി അയാളുടെ നേരെ വെടിയുതിർത്തു. പ്രതാപന്റെ ചുമലിൽ വെടിയുണ്ട തറച്ചു. പോലീസുകാർ അകത്തേക്ക് പാഞ്ഞു കയറി. കസ്തൂരി സേതുപതിയെ മുന്നിൽ നിർത്തി അട്ടഹസിച്ചു. വഴിമാറിനടാ. അടുത്ത നിമിഷം കസ്തൂരിയുടെ കയ്യിൽ നിന്ന് തോക്ക് തെറിച്ചുപോയി. വെടിയേറ്റ കൈപിടിച്ച് കസ്തൂരി അലറി വിളിച്ചു. DCP Sandra മുന്നോട്ട് വന്നു. പ്രതാപനെ വേഗം ഹോസ്പിറ്റലിലെത്തിക്ക്. വേഗം. പോലീസുകാർ പ്രതാപനെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. സാന്ദ്ര കസ്തൂരിയുടെ നേരെ ചെന്ന് സർവീസ് റിവോൾവർ അവളുടെ ശിരസിന് നേരെ പിടിച്ചു. കസ്തൂരി, പിച്ചകളുടെ കിരീടം വയ്ക്കാത്ത റാണി, എല്ലാ കാലവും നിനക്കിതുപോലെ കഴിയാമെന്ന് കരുതിയോടി. കസ്തൂരി കാറിത്തുപ്പി. ബാക്കി വച്ചേക്കില്ലടി നിന്നെ ഞാൻ. നീ എന്നെ എന്ത് ചെയ്യുമടി? സാന്ദ്ര നിലത്തു നിന്നുയർന്ന് കസ്തൂരിയുടെ നെഞ്ചിൽ ചവിട്ടി പിന്നോട്ട് തെറിപ്പിച്ചു. നിലത്തു വീണുരുണ്ട കസ്തൂരിയുടെ മുതുകിൽ ചവിട്ടിപ്പിടിച്ചു. കസ്തൂരി കൈകൾ നിലത്തടിച്ചു. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൈകാലുകൾ തല്ലിയൊടിച്ചും ശരീരം ചുട്ടുപൊള്ളിച്ചുമല്ലേടി നീ ഇവിടെ വളർന്നത്. ഇനി നിനക്ക് ഈ കൈകൾ വേണ്ട. നിലത്തമർന്ന കസ്തൂരിയുടെ രണ്ട് കൈപ്പത്തുകളിലേക്കും സാന്ദ്ര മാറി മാറി വെടിയുതിർത്തു. കസ്തൂരി അലറി വിളിച്ചു കരഞ്ഞു. സെർച്ച്! ഒറ്റ ഭിക്ഷക്കാരും രക്ഷപ്പെട്ടു പോകരുത്. സാന്ദ്ര തിരിഞ്ഞ് പോലീസുകാർക്ക് നിർദ്ദേശം നൽകി.
മാരുതി ഓംനി മാവൂർ റോഡിലെത്തിയപ്പോ ഉച്ചത്തിൽ ഹോൺ മുഴക്കി പോലീസ് വണ്ടി എതിരെ പാഞ്ഞുപോയി. രാത്രിയിൽ എന്താ സംഭവം? വേലായുധൻ ചോദിച്ചു. പോലീസാണോ ചേട്ടാ? അതേടാ, വല്ല അടിപിടിയും ഉണ്ടായി കാണും. താമസ സ്ഥലത്തേക്കുള്ള റോഡ് തിരിഞ്ഞപ്പോ മുന്നിലുണ്ടായിരുന്ന രണ്ട് വണ്ടികൾ അങ്ങോട്ട് തിരിയുന്നത് കണ്ടു. അത് ന്യൂസുകാരുടെ വണ്ടികളാണല്ലോ, നമ്മുടെ വഴിക്കാ അവർ പോകുന്നത്. കുറച്ചു ദൂരം ചെന്നപ്പോ റോഡരികിൽ പോലീസ് ജീപ്പുകൾ കണ്ടു. വേലായുധൻ പെട്ടെന്ന് വാൻ നിർത്തി. എന്നതാ ചേട്ടാ, സ്ഥലമായോ? എടാ, സംഗതി വശക്കേടാ. നമ്മുടെ കെട്ടിടത്തിന് മുന്നില് പോലീസ് വണ്ടികൾ കിടക്കുവാ. ന്യൂസുകാരും അവിടേക്കാ പോയത്. ചേട്ടൻ എന്നതാ ഈ പറയുന്നേ? കസ്തൂരിയെ ആരെങ്കിലും ഒറ്റിയതാണോന്ന് സംശയമുണ്ടടാ. ഈ സമയം നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറിയ അപകടമാ. വേലായുധൻ വാൻ ഒതുക്കിയിട്ടു. അയാൾ സെല്ലെടുത്ത് സേതുപതിയുടെ നമ്പറിൽ വിളിച്ചു. റിംഗ് ചെയ്ത് അല്പ കഴിഞ്ഞപ്പോ കോൾ കട്ടായി. ന്യൂസുകാരുടെ കാറിൽ നിന്ന് വീഡിയോ ക്യാമറയുമായി ഏതാനും പേർ അകത്തേക്ക് പോകുന്നത് വേലായുധൻ കണ്ടു. ചതിച്ചടാ, അവിടെ റെയ്ഡ് നടക്കുക. ഒരു ആംബുലൻസ് പാഞ്ഞു വരുന്ന ശബ്ദം കേട്ടു. ഒമ്നിയെ കടന്ന് ആംബുലൻസ് ചെന്ന് കെട്ടിടത്തിന്റെ ഗേറ്റ് കടന്നു നിന്നു. റോഡിലൂടെ ആളുകൾ അവിടേക്ക് ഓടിപ്പോകുന്നത് കണ്ടതോടെ വേലായുധന് കാര്യങ്ങൾ വ്യക്തമായി. എടാ, കസ്തൂരിയെയും പിച്ചകളെയും പോലീസ് പൊക്കി. നമ്മൾ എന്നാ ചെയ്യും ചേട്ടാ? ചെന്ന് കേറിയ നമ്മളെയും പോലീസ് കൊണ്ടുപോവും. കസ്തൂരിയുടെ കച്ചവടം പോലീസ് പൂട്ടി. നമ്മൾ പിന്നെ എങ്ങോട്ട് പോവും ചേട്ടാ? നീ ധൈര്യമായിരിക്കടാ. അവള് പോയാ നിന്റെ കൂടെ ഞാനും പിച്ചാമണിയും ഒക്കെ ഉണ്ടാവും. നമ്മൾ കഷ്ടപ്പെടുന്നത് മുഴുവൻ അവൾക്ക് കൊണ്ടു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവൻ മിണ്ടിയില്ല. നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. നാട്ടുകാരൊക്കെ ഗേറ്റിന് പുറത്ത് കൂടിയിട്ടുണ്ട്. സംഗതി എന്താണെന്നറിയാതെ കടന്നു കളയാൻ പറ്റില്ല. വേലായുധൻ വാനിൽ നിന്നിറങ്ങിപ്പോയി. എന്തു ചെയ്യണമെന്നറിയാതെ ചാക്കോ വണ്ടിയിലിരുന്നു. കസ്തൂരിയെ പോലീസ് പിടിച്ചാൽ താൻ പിന്നെ പിച്ചാമണിയുടെ കയ്യിലാവും. രക്ഷപ്പെടാൻ പറ്റിയ അവസരമാണിത്. പക്ഷേ എങ്ങനെ കടന്നു കളയാൻ പറ്റും? കയ്യിൽ കാശൊന്നുമില്ല. ഈ സ്ഥലത്തെക്കുറിച്ചും വിവരമില്ല. ആംബുലൻസ് ഹോൺ മുഴക്കി കടന്നുപോയി. ആളുകൾ റോഡിലൂടെ ഓടിപ്പോകുന്നത് അവൻ അറിഞ്ഞു. അല്പം കഴിഞ്ഞപ്പോ വേലായുധൻ തിരിച്ചെത്തി. എടാ, എല്ലാം അവസാനിച്ചു. കസ്തൂരിയെ പോലീസ് വെടിവെച്ചു. അവളെയാ ആംബുലൻസിൽ കൊണ്ടുപോയത്. പിച്ചകളെയെല്ലാം പോലീസ് വണ്ടിയിൽ കയറ്റുവാ. ഞാൻ പിച്ചാമണിയെ വിളിച്ചു. നിന്നെയും കൊണ്ട് എറണാകുളത്തിന് ചെല്ലാനാ പിച്ചാമണി പറഞ്ഞത്. വേലായുധൻ വണ്ടി അവിടെ ഇട്ട് തിരിച്ച് വന്ന വഴിയെ പറത്തിവിട്ടു. എറണാകുളത്ത് ആരാ ഉള്ളത്? ചാക്കോ ചോദിച്ചു. പിച്ചാമണിക്ക് അവിടെ ചില കണക്ഷൻസ് ഒക്കെ ഉണ്ടടാ. ഇനി കസ്തൂരി ഇല്ല. വേലായുധൻ ആഹ്ലാദത്തിലാണെന്ന് ചാക്കോയ്ക്ക് തോന്നി. കുറച്ചു ദിവസം നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കഴിയണം. അന്വേഷണം നമ്മളെയും ബാധിക്കും. നിനക്ക് പേടിക്കാനൊന്നുമില്ല. അതുപോലല്ല ഞങ്ങളുടെ കാര്യം. കസ്തൂരിയുടെ മുഴുവൻ ആളുകളെ DCP പൊക്കും. അവള് പുലിയാ, പെൺപുലി. ഇനി കോഴിക്കോട്ട് നമ്മുടെ ബിസിനസ് ക്ലച്ച് പിടിക്കുകയില്ല.
ചാക്കോ കണ്ണുകൾ അടച്ചിരുന്നു. മേരിയും അവളുടെ അപ്പനും ക്ഷണിച്ചതായിരുന്നു. കസ്തൂരിയെ പേടിച്ച അവർക്കൊപ്പം പോകാതിരുന്നത്. അത് വലിയ മണ്ടത്തരമായി പോയി. വേലായുധന്റെ സെൽ റിംഗ് ചെയ്തു. അയാൾ കോൾ എടുത്തു. മറുവശത്ത് പിച്ചാമണിയായിരുന്നു. എന്തായടാ അവിടുത്തെ കാര്യങ്ങൾ? പിച്ചാമണിയുടെ സ്വരം ചാക്കോ പിടിച്ചെടുത്തു. ഞങ്ങൾ എറണാകുളത്തിന് വരുവാ. അറിഞ്ഞ കാര്യങ്ങളൊക്കെ വേലായുധൻ വിവരിച്ചു. പിച്ചാമണിയുടെ പൊട്ടിച്ചിരി കേട്ടു. കസ്തൂരിയുടെ കാലം അവസാനിച്ചടാ വേലായുധ. മലപ്പുറത്തെ കൊട്ടേഷൻ വേണ്ടെന്ന് വെച്ച് ഞങ്ങളും എറണാകുളത്തിന് വരുവാ. നീ അവനെ ശ്രദ്ധിച്ചോണം. അതെന്തു പറച്ചില. ചാക്കോ ഒന്നും കേൾക്കുന്നില്ലെന്ന വിശ്വാസത്തിൽ വേലായുധൻ ചിരിച്ചു. അവനെ വച്ച് ദിവസം 10,000 ഉണ്ടാക്കാമടാ. ഇനി പിച്ചാമണിയുടെ സമയമാ. നീ കൂടെ നിന്നോ, നമുക്കിത് പങ്ക് കച്ചവടമാ. ഞാനില്ലേ, എറണാകുളത്ത് എവിടെ വരണമെന്ന് പറഞ്ഞാ മതി, ഞങ്ങൾ അവിടെ വരാം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് വിളിക്ക്, നോർത്തില്. അതുവരെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വച്ചോ. ശരി. വേലായുധൻ അപ്പൊ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ചാക്കോ കണ്ണടച്ചിരിക്കുന്നത് കണ്ടപ്പോ ഉറങ്ങുകയാണെന്ന് വേലായുധന് തോന്നി. രക്ഷപ്പെടണം. ചാക്കോയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഇനി പിച്ചാമണിയുടെ അടിമയായി ജീവിച്ചിട്ട് കാര്യമില്ല. കോളിംഗ് ബെൽ ചിലച്ചപ്പോ സെറ്റിയിലിരുന്ന് മയങ്ങിയ നീലാംബരി ഞെട്ടിയുണർന്നു. അവൾ കണ്ണും മുഖവും തുടച്ചിട്ട് ചെന്ന് വാതിൽ തുറന്നു. സാന്ദ്ര അകത്തേക്ക് കയറി. സോറി നീലാംബരി, ഞാൻ കുറച്ചു വൈകി. മാഡം എന്തെങ്കിലും കഴിച്ചോ? നീലാംബരി ക്ലോക്കിൽ നോക്കി. സമയം 1 മണി കഴിഞ്ഞു. എന്ത് കഴിക്കാനാ? ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കാം, ബ്രെഡും ഇരിപ്പുണ്ടല്ലോ. നീലാംബരിക്ക് ബുദ്ധിമുട്ടാവില്ലേ? മാഡം കഴിക്കാതെ കിടന്നാലേ എനിക്ക് സങ്കടമുള്ളൂ. ചപ്പാത്തിയും കറിയുമുണ്ട്, അത് തണുത്തിട്ടുണ്ടാവും. ഞാനൊരു കോഫി കൂടി ഉണ്ടാക്കി തരാം. അവളെ നോക്കി ചിരിച്ചിട്ട് സാന്ദ്ര റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് പുറത്തു വന്നപ്പോ നീലാംബരി ഓംലെറ്റും ബ്രെഡും ചൂട് പൊന്തുന്ന കോഫിയും ഡൈനിങ് ടേബിളിൽ എത്തിച്ചിരുന്നു. ഗുഡ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കോഫി എടുത്ത് സാന്ദ്ര ഒന്ന് മൊത്തി. എന്തായിരുന്നു മാഡം, ഓപ്പറേഷൻ ജയിച്ചോ? പിന്നെ കസ്തൂരിയുടെ അടിമകളായ 60ഓളം ഭിക്ഷക്കാരെയാ ഒഴിപ്പിച്ചത്. അവൾ CI പ്രതാപന്റെ നേരെ നിറവൊഴിച്ചു. അവളുടെ രണ്ട് കൈയും ഞാൻ വെടിവെച്ച് തകർത്ത് കളഞ്ഞു. അന്നം വാരിക്കഴിക്കാൻ പോലും ഇനി അവൾക്ക് കഴിയില്ല. നീലാംബരി അമ്പരപ്പോടെ സാന്ദ്രയെ നോക്കി. അവളെ ടാർഗറ്റ് ചെയ്തിട്ട് മാസങ്ങളായി. നമ്മൾ കരുതുന്ന പോലെയല്ല ഭിക്ഷാടന മാഫിയ. നമ്മൾ നാണയത്തുട്ടിടുന്ന ഓരോ ഭിക്ഷക്കാർക്ക് പിന്നിലും ഒരു ശക്തിയുണ്ട്. സാധാരണ ഭിക്ഷക്കാരെ അവർ തെരുവിലിറങ്ങാൻ സമ്മതിക്കില്ല. ആരും അറിയാത്തൊരു മാഫിയ ഓരോ ജില്ലയിലും അടക്കി ഭരിക്കുക. രാവിലെ ഓരോ സ്ഥലത്ത് വന്നിരിക്കും. രാത്രി അവർ എവിടെ പോകുന്നെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നീലാംബരി മിഴിച്ചിരുന്നു. ഇവിടെ ഞാനൊരു ശുദ്ധി വരുത്തി. ആ ക്യാമ്പ് കണ്ടാൽ അവളെ കൊന്നുകളയാൻ തോന്നും. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ 60ഓളം പേരെയാ അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ഭക്ഷണം കഴിച്ച് സാന്ദ്ര എഴുന്നേറ്റു. Good night Neelambari. Good night madam. Sandra റൂമിലേക്ക് പോയി. പ്ലേറ്റും കപ്പും കഴുകി വെച്ചിട്ട് നീലാംബരി അവൾക്ക് കൊടുത്ത മുറിയിലേക്ക് നടന്നു. താൻ രംഗത്ത് വന്ന വിവരം സേവ്യർ അറിഞ്ഞു കഴിഞ്ഞു. തന്നെ കണ്ടെത്തി കൊന്നുകളയാനുള്ള ഓട്ടത്തിലാവും ഇനി സേവ്യർ. ചാക്കോച്ചന്റെ ഓർമ്മകളുമായി ഉറങ്ങാതെ അവൾ കിടന്നു. രാവിലെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. സാന്ദ്ര എഴുന്നേറ്റിട്ടില്ലെന്ന് നീലാംബരിക്ക് മനസ്സിലായി. അവൾ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് രാജലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. നീലാംബരിയെ ഇമ വെട്ടാതെ രാജലക്ഷ്മി നോക്കി നിന്നു. രാജലക്ഷ്മിയിലായിരുന്നു നീലാംബരിയുടെ കണ്ണുകളും. ഇത്രയും സൗന്ദര്യമുള്ള സ്ത്രീയെ താൻ മുമ്പെങ്ങും കണ്ടിട്ടില്ലെന്ന് വിസ്മയത്തോടെ അവൾ ഓർത്തു. എന്താ കുട്ടിയുടെ പേര്? രാജലക്ഷ്മി അലിവോടെ ചോദിച്ചു. നീലാംബരി. അവളുടെ കണ്ണുകളിലേക്ക് രാജലക്ഷ്മി നോക്കി. തന്റെ മകന് കണ്ണുകളാകേണ്ടിയിരുന്ന പെണ്ണ്, അവൻ ജീവിത സഖിയാക്കാൻ ആഗ്രഹിച്ചവൾ. മാഡം അകത്തു വരൂ. ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ മാഡത്തെ വിളിക്കാം. ഭവ്യതയോടെ അവൾ ക്ഷണിച്ചു. രാജലക്ഷ്മി അകത്തു പ്രവേശിച്ചു. നീലാംബരി നടക്കാൻ തുടങ്ങിയപ്പോ രാജലക്ഷ്മി തടഞ്ഞു. കുട്ടി നിൽക്ക്. ഞാൻ ആരാന്ന് കുട്ടി ചോദിച്ചില്ല. മാഡത്തിന്റെ അടുത്ത ബന്ധുവാന്ന് മനസ്സിലായി. ഞാൻ ഇവിടെ ഇന്നലെ വന്നതേയുള്ളൂ. സാന്ദ്ര അവിടേക്ക് വന്നു. ആന്റി ഇത്ര വേഗം ഇങ്ങെത്തിയോ? രാജലക്ഷ്മി പുഞ്ചിരിച്ചു. രാവിലെ പുറപ്പെടാമെന്ന് തോന്നി. നീലാംബരിക്ക് എന്നെ മനസ്സിലായില്ല. അവർ തനിക്ക് തരുന്ന പ്രാധാന്യം നീലാംബരി അത്ഭുതപ്പെടുത്തി. രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് സാന്ദ്ര പരിചയപ്പെടുത്തി. നീലാംബരി, ഇതെന്റെ ആന്റിയാ. എറണാകുളത്താ ആന്റി താമസിക്കുന്നത്. സ്റ്റേറ്റ്സിലായിരുന്നു. നാട്ടിൽ വന്നിട്ട് 2 മാസമായി. നീലാംബരി തലയാട്ടി. ലക്ഷ്മി എന്ന ആന്റിയുടെ പേര്. മകനും മരുമകളും പേരക്കുട്ടിയും ആന്റിക്കുണ്ട്. ഇന്നലെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ നീലാംബരിയെപ്പറ്റി ആന്റിയോട് പറഞ്ഞു. ചാക്കോച്ചനെ കുറിച്ചൊക്കെ ആന്റിക്കും അറിയാം. നീലാംബരിക്ക് അമ്പരപ്പ് കൂടുകയാണുണ്ടായത്. കൂടെയുള്ളത് ആരാണെന്നൊക്കെ ബന്ധുക്കളോട് പറയണ്ടേ? അവൾക്കൊരു സംശയവും തോന്നാതിരിക്കാനായി സാന്ദ്ര കൂട്ടിച്ചേർത്തു. ഞാൻ ചായ എടുക്കാം മാഡം. ധൃതി വേണ്ട, ചായ ബ്രേക്ക്ഫാസ്റ്റിനു മതി, രാജലക്ഷ്മി പറഞ്ഞു. നീലാംബരി കിച്ചണിലേക്ക് നടന്നു. ആന്റി വാ. രാജലക്ഷ്മിയെ സാന്ദ്ര മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആന്റി പുലർച്ചെ പോരുമെന്ന് ഞാൻ കരുതിയില്ല, വാതിലടച്ചുകൊണ്ട് സാന്ദ്ര പറഞ്ഞു. ഞാനിപ്പോ എന്റെ മോനെ കാണുന്നത് അവളിലൂടെയല്ലേ മോളെ. അവൻ സ്നേഹിച്ച പെണ്ണാ അവൾ. അവളിൽ നിന്ന് എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ആന്റി ചാക്കോയുടെ അമ്മയാണെന്ന് ഒരിക്കലും അവൾ അറിയരുത്. അതറിഞ്ഞുകൊണ്ട് ഇനി ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല.
അവൾക്കിപ്പോ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സേവ്യറിന്റെ കയ്യിൽ വിലങ്ങു വീഴണം. അപ്പോ എന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞതാണ് അല്ലേ മോളെ? രാജലക്ഷ്മി വിതുമ്പിപ്പോയി. എന്ന് തന്നെയാണ് നീലാംബരി വിശ്വസിക്കുന്നത്. സേവ്യറിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചതാ, അവൻ ഒഴിഞ്ഞു മാറി. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. രാജലക്ഷ്മി കണ്ണൊപ്പി. പിന്നെ ചാക്കോയുടെ അമ്മ ആന്റിയാണെന്ന് സേവ്യറിനറിയാം. ആന്റി രംഗത്ത് വന്നത് മകനു വേണ്ടിയാണെന്നും കുര്യച്ചന്റെ മക്കൾ മനസ്സിലാക്കി. കുര്യച്ചനെ കിടത്തിയത് മക്കളാണെന്ന് നീലാംബരി വിശ്വസിക്കുന്നു. സ്വത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, കുര്യച്ചന് ചാക്കോ ഭാഗ്യനക്ഷത്രമായിരുന്നത്രേ. അവനെ അന്വേഷിച്ച് ഞാൻ വന്നതാണ് അവന്റെ മരണത്തിൽ ചെന്ന് കലാശിച്ചത്. അതിനു മുമ്പേ കുര്യച്ചൻ സ്വത്ത് ചാക്കോയുടെ പേരിൽ എഴുതി വച്ചിരുന്നു. ഇങ്ങനെ ഒരു കൊടിയ ദുരന്തം എന്റെ കുഞ്ഞിന് വന്നല്ലോ മോളെ. എന്റെ കൺമുന്നിൽ വന്ന് എന്നെ കൊതിപ്പിച്ചിട്ട്. സാന്ദ്ര രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. ആന്റി ഇമോഷണൽ ആവരുത്. ചില സന്ദർഭങ്ങളിൽ മുഖം മൂടി അണിയേണ്ടി വരും. ഈ വേദനകളൊക്കെ മനസ്സ് പൊട്ടി നീലാംബരിയോട് പറയരുത്. ആന്റി ആരാന്നറിഞ്ഞാൽ അവൾ ആന്റിക്ക് നേരെ വിരൽ ചൂണ്ടും. ആന്റിക്ക് അതുകൂടി താങ്ങാനാവില്ല. അത്തരമൊരു മാനസികാവസ്ഥയിലാ അവൾ. സാന്ദ്ര രാജലക്ഷ്മിയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ആന്റിയെ ഇന്ന് ഞാൻ വിടില്ല. നിങ്ങൾ തമ്മിൽ സംസാരിക്കുക. നമുക്കൊപ്പം എത്ര കാലം ജീവിക്കാൻ മനസ്സുണ്ടെങ്കിലും നീലാംബരിയെ നമ്മുടെ കൂടെ നിർത്താം. ഒരു ജീവിതവും അവൾക്ക് നൽകാം. ആരുമില്ലാത്ത പെണ്ണാ അവൾ. രാജലക്ഷ്മി തലയാട്ടി. മോള് പോകാൻ റെഡിയാക്, ഞാൻ കിച്ചണിലേക്ക് ചെല്ലാം. രാജലക്ഷ്മി വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ബെൽ റിംഗ് ചെയ്തപ്പോ സാന്ദ്ര ചെന്ന് ഫോൺ എടുത്തു. CI ജയകുമാറിന്റെ കോളായിരുന്നു. മാഡം, കസ്തൂരിയുടെ സർജറി കഴിഞ്ഞു. കൈപ്പത്തി രണ്ടും നീക്കം ചെയ്യേണ്ടി വരും. ICUവിലാ ഇപ്പോഴും. അതവൾ സ്വയം വാങ്ങിയ വിധിയ. എത്രയോ കുരുന്നുകളെ അവൾ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട്. ശേഷിച്ച കാലം ഇങ്ങനെ വേണം അവൾ ജീവിക്കാൻ. CI Prathapan എങ്ങനെയുണ്ട്? വേറെ പ്രശ്നമൊന്നുമില്ല മാഡം. 2 ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ആവും. ആ, ഞാൻ രാവിലെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട് മാഡം. എല്ലാ TV ചാനലിലും തകർപ്പൻ റിപ്പോർട്ടാ വരുന്നത്. ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആ, ഞാൻ എഴുന്നേറ്റതേയുള്ളൂ. ന്യൂസ് കാണാം. ശരി ജയകുമാർ വച്ചോ. സാന്ദ്ര കോൾ കട്ട് ചെയ്തു. ചേരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു ട്രെയിൻ പാഞ്ഞു പോയപ്പോ ഷീറ്റ് പാകിയ കട്ടിൽ വിറച്ചു. ചാക്കോ പുൽപ്പായിൽ എഴുന്നേറ്റിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അവിടെ എത്തിയത്. അതൊരു ഒളിത്താവളം പോലെയാണ് അവന് തോന്നിയത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ആരൊക്കെയോ അകത്ത് കടന്നു. നീ എഴുന്നേറ്റോടാ സുധീർ കുമാറേ, പിച്ചാമണിയുടെ ശബ്ദം വന്നു. സമയമെന്തായി മണിച്ചേട്ടാ? അവൻ ചോദിച്ചു.
മണി 11 ആയടാ, അവന്റെ കാപ്പി കൊടുക്കടാ വേലായുധ. പിച്ചാമണി ഒരു കസേര പിടിച്ചിട്ടിരുന്നു. വേലായുധൻ അവന്റെ അടുത്ത് വന്ന് ഒരു പൊതി കവറിൽ നിന്നെടുത്ത് അവന്റെ നേരെ നീട്ടി. പിടിക്കടാ, പൊറോട്ടയും ബീഫുമാ. ചാക്കോ കൈ നീട്ടി പൊതി വാങ്ങി താഴെ വച്ചു. തിന്നണില്ലേടാ? പിച്ചാമണി ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ചു. കുറച്ച് കഴിയട്ടെ. എടാ, കസ്തൂരി പോലീസിന് നേരെ വെടിവെച്ചു. പോലീസ് അവളുടെ കൈ രണ്ടും വെടിവെച്ച് തകർത്ത് കളഞ്ഞു. ആശുപത്രിയിലാ അവൾ. ഒരു CIയും ആശുപത്രിയിലാ. സേതുപതിയെ അവിടുത്തെ മുഴുവൻ പിച്ചകളെയും പോലീസ് പൊക്കി. നല്ല സമയത്താ നമ്മൾ ചെന്ന് കയറാതിരുന്നത്. വേലായുധൻ അടുത്തിരുന്ന പൊതി അഴിച്ചു വെച്ചു. നീ കഴിക്ക്. നമ്മളിനി എന്നാ ചെയ്യും ചേട്ടാ? ചാക്കോ ചോദിച്ചു. നീ വിഷമിക്കണ്ടടാ, 2-3 ദിവസം നമ്മൾ ഇവിടെ കഴിയും. പിന്നെ നമുക്ക് തിരുവനന്തപുരത്തിന് വിടാം. പൂർവാധികം ഭംഗിയായി നമ്മൾ അവിടെ പ്രോഗ്രാം ചെയ്യും. ഇനി നമ്മളെ വിരട്ടാൻ ആരുമില്ലടാ. പിച്ചാമണിയുടെ ചിരി കേട്ടു. അവന് തമിഴ് പാട്ട് നന്നായിട്ടറിയാം. നമുക്ക് തമിഴ്നാടിന് പോണതാ ബുദ്ധി. ഞാൻ പറയണത് മണി ഒന്ന് കേൾക്ക്. കുറച്ചു കാലത്തേക്ക് കേരളം വിട്ടു നിൽക്കുന്നതാ നല്ലത്. സേലത്തെന്റെ ഒരു അളിയനുണ്ട്, എന്ത് സഹായവും അവൻ ചെയ്തു തരും. അവിടുത്തെ ദാതയാ അവൻ. വേലായുധൻ അനുനയത്തിൽ പറഞ്ഞു. ആ, എങ്കിൽ അതൊന്ന് ആലോചിക്കാമടാ. മദ്യത്തിന്റെ ഗന്ധം ചാക്കോയുടെ നാസികയിലെത്തി. നീ ഒന്ന് പിടിപ്പിക്കടാ വേലായുധ. ഗ്ലാസുകൾ കൂട്ടിമുട്ടി. ചാക്കോ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിച്ചു. കേരളത്തിൽ നിൽക്കുന്നത് റിസ്കാ. ന്യൂസിൽ പറഞ്ഞത് കേട്ടതല്ലേ? 3-4 കൊലക്കേസ് വരെ കസ്തൂരിയുടെ പേരിലുണ്ട്. രണ്ടിടി കിട്ടിയ സേതുപതി എല്ലാം ഏറ്റുപറയും. പോലീസ് കൂടുതൽ പേരെ തിരയുന്നുണ്ടെന്ന് കേട്ടത് നമ്മളെയാ. കുറഞ്ഞത് 2-3 വർഷം ഇവിടം വിട്ടു നിൽക്കുന്നതാ നമുക്ക് നല്ലത്. നീ പറയുന്നത് ശരിയാ. ഇന്ന് രാത്രി നമുക്ക് സ്ഥലം വിടാം. നീ നിന്റെ അളിയനെ വിളിച്ച് വിവരം പറ. പിച്ചാമണി സമ്മതിച്ചു. അത് ഞാൻ ഏറ്റു. പക്ഷെ വണ്ടിയുമായി നമ്മൾ പോണത് കുഴപ്പമാവും. കസ്തൂരിയുടെ പേരിലാ വണ്ടി. വേലായുധൻ ഓർമ്മപ്പെടുത്തി. വണ്ടി നമുക്ക് ഇന്ന് തന്നെ കൈമറിക്കാമടാ. കുറച്ച് കാശില്ലാതെ പ്രോഗ്രാം തുടങ്ങാൻ പറ്റില്ല. കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാം. ഞാൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാം. പിച്ചാമണി ഒരു പെഗ് കൂടി കഴിച്ചിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. പിന്നാലെ വേലായുധനും ചെന്നു. അവർ തന്നെയും കൊണ്ട് തമിഴ്നാടിന് കടക്കാനുള്ള നീക്കത്തിലാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. അവൻ ഭക്ഷണപ്പൊതി മടക്കി വെച്ചു. ഇത്ര പെട്ടെന്ന് ജീവിതം വീണ്ടും മാറി മറിയുമെന്ന് കരുതിയതല്ല. ചാക്കോയ്ക്ക് കരച്ചിൽ വന്നു. ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. മുറ്റത്ത് പിച്ചാമണിയുടെ സംസാരം കേട്ടു. പകൽ മുഴുവനും ചാക്കോ പുൽപ്പായയിൽ ചുരുണ്ടു കിടന്നു. ആരൊക്കെയോ അവിടെ വരികയും വണ്ടിയുടെ വില പേശുന്നതും അവൻ കേട്ടു.
ഉച്ചയ്ക്ക് വേലായുധൻ അവന് പൊതിച്ചോറ് കൊടുത്തു. ചിക്കൻ ഫ്രൈ കൂട്ടിയുള്ള ഊണായിരുന്നു. അവർ കാണിക്കുന്ന സ്നേഹം എന്തിനു വേണ്ടിയാണെന്ന് ചാക്കോയ്ക്ക് അറിയാമായിരുന്നു. പോലീസ് നമ്മളെ തിരയുന്നുണ്ടെന്നാ കേൾക്കുന്നത്. ഇന്ന് രാത്രി കിട്ടുന്ന വണ്ടിക്ക് നമ്മൾ സ്ഥലം വിടും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടടാ, വേലായുധൻ പറഞ്ഞു. ചാക്കോ മൂളി. ഭക്ഷണം കഴിച്ചിട്ട് ചാക്കോ വീണ്ടും കിടന്നു. അവിടെ വേറെയും ആളുകളുണ്ടെന്ന് അവന് മനസ്സിലായി. തീറ്റയും കുടിയും നടക്കുകയാണ്. ആ കിടപ്പിൽ ചാക്കോ ഉറങ്ങിപ്പോയി. ആരോ തട്ടി ഉണർത്തിയപ്പോഴാണ് അവൻ ഉണർന്നത്. എണീക്കടാ, ഉടനെ നമുക്ക് ഇറങ്ങണം. പിച്ചാമണിയുടെ സ്വരം അവൻ കേട്ടു. രാത്രിയായോ ചേട്ടാ? ഇതാ നിന്റെ വടി പിടിച്ചോ. ദേഹത്ത് മുട്ടിയ വാക്കിംഗ് സ്റ്റിക്ക് അവൻ വാങ്ങി. അത് നഷ്ടപ്പെട്ടു പോയെന്നാണ് അവൻ കരുതിയത്. പിച്ചാമണി അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇത് തലയിലൂടെ ചുറ്റിയിട്ടോ. ഒരു ടവലെടുത്ത് പിച്ചാമണി അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ചാക്കോ അത് തല മറച്ച് കഴുത്തിലൂടെ ചുറ്റിയിട്ടു. ഇറങ്ങാം, എന്റെ തോളിൽ പിടിച്ചോ. പിച്ചാമണിയുടെ തോളിൽ കൈവച്ച് ചാക്കോ നടന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്തിനെന്നെ ഭൂമിയിലേക്ക് അയച്ചു ദൈവമേ? കാഴ്ചയില്ലാത്ത ഒരാളെയും ഇനി അവിടുന്ന് സൃഷ്ടിക്കരുതേ. അവൻ ചുണ്ടുകളമർത്തി ഒച്ചയില്ലാതെ കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ചാക്കോയും മേരിയും അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.